നമസ്കാരം, ഏവർക്കും ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എട്ടാം ക്ലാസ്സിന്റെ പരീക്ഷാ ഫലം ഇന്നലെ പ്രഖ്യാപിച്ചു. 30% മാർക്കായിരുന്നു വിദ്യാഭ്യാസ വകുപ്പ് എട്ടാം ക്ലാസ്സിലെ വിദ്യാർത്ഥികൾക്ക് പാസിംഗ് മാർക്കായിട്ട് വച്ചിട്ടുള്ളത്. അതിൽ അത്രയും മാർക്ക് ലഭിക്കാത്ത വിദ്യാർത്ഥികളുടെ കാര്യം ഇനി അങ്ങോട്ട് കഷ്ടത്തിലായിരിക്കും. കാരണം ഈ ഒരു 2 മാസ വേനലവധി കാലത്ത് നിങ്ങൾക്ക് എട്ടാം ക്ലാസ്സിലെ വിദ്യാർത്ഥികൾക്ക് ഒരു പാസിംഗ് മാർക്ക് ഉണ്ടെങ്കിൽ മാത്രമേ ഒമ്പതാം ക്ലാസ്സിലേക്ക് പ്രൊമോട്ട് ചെയ്യുന്നൊരു കർശന നിലപാട് വിദ്യാഭ്യാസ മേഖലയിൽ നിന്നും എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ കൂടുതലായ വിശദമായ വിവരങ്ങൾ ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങൾക്ക് പരിശോധിക്കാം. വിദ്യാഭ്യാസ മേഖലയിലെ എല്ലാവിധ പുതിയ വാർത്തകൾക്കുമായി നിങ്ങൾ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്തു വെച്ചോളൂ. അപ്പോൾ ഓരോ വിഷയത്തിലും വിദ്യാർത്ഥികൾക്ക് 30 മാർക്കായിരുന്നു പാസിംഗ് മാർക്കായിട്ട് കണക്കാക്കിയിരുന്നത്. ആ ഒരു മാർക്ക് ലഭിക്കാത്ത വിദ്യാർത്ഥികളെ, ഈ ശനിയാഴ്ച വന്ന റിസൾട്ടിൽ ആ ഒരു മാർക്ക് ലഭിക്കാത്ത വിദ്യാർത്ഥികളുടെ രക്ഷകർത്താക്കളെ തിങ്കളാഴ്ച, അതായത് നാളെ സ്കൂളുകളിൽ ഒരു യോഗം വിളിച്ചു ചേർക്കുകയും അവർക്ക് ഏപ്രിൽ 8 മുതൽ 24 വരെ ഒരു പുനഃ പരീക്ഷയ്ക്കായിട്ടുള്ള ക്ലാസ്സുകൾ നൽകുകയും ചെയ്യുമെന്ന രീതിയിലാണ് ഇപ്പോൾ നിലപാടുകൾ വരുന്നത്. അതായത് തോറ്റ വിദ്യാർത്ഥികൾക്ക് ഏത് വിഷയത്തിലാണോ 30% മാർക്ക് ലഭിക്കാത്തത് ആ വിഷയങ്ങളിൽ മാത്രം പുനർ ക്ലാസ്സുകൾ നൽകി 25 മുതൽ 28 വരെയുള്ള ദിവസങ്ങൾ നിങ്ങൾക്കൊരു റീ ടെസ്റ്റ്, റീ exam നടത്തുകയായിരിക്കും. ഇനി ആ റീ എക്സാമിന്റെ ഫലം 30-ാം തീയതി അല്ലെങ്കിൽ വരുന്ന ദിവസങ്ങളിൽ പ്രസിദ്ധീകരിച്ച് അതിലും അത്യാവശ്യം പാസിംഗ് മാർക്കിനുള്ള 30% മാർക്ക് നിങ്ങൾ കരസ്ഥമാക്കിയിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് വീണ്ടും രണ്ടാഴ്ചത്തോളമുള്ള എക്സ്ട്രാ ക്ലാസ്സുകൾ നൽകി അതിൽ നിങ്ങൾ പരിപൂർണമായും ഒമ്പതാം ക്ലാസ്സിലേക്ക് പോകുവാൻ യോഗ്യതയുള്ളവരാണെന്ന് വിദ്യാഭ്യാസ വകുപ്പിന് മനസ്സിലായാൽ മാത്രമേ നിങ്ങളെ അതിനൊന്നുകൊണ്ട് പ്രൊമോട്ട് ചെയ്യുകയുള്ളൂ. അപ്പോൾ ഇപ്പോൾ വിജയിച്ച വിദ്യാർത്ഥികളെല്ലാം സേഫാണ്, നിങ്ങൾക്ക് ഒമ്പതാം ക്ലാസ്സിലേക്കുള്ള അഡ്മിഷൻ ലഭിക്കും. പക്ഷേ 30% ഏതെങ്കിലും വിഷയത്തിന് ഇല്ലാത്ത വിദ്യാർത്ഥികൾക്ക് 4-ാം തീയതി മുതൽ, സോറി, 8-ാം തീയതി മുതൽ 24-ാം തീയതി വരെ ഏപ്രിലിൽ ആ ഒരു ക്ലാസ്സുകൾ ഉണ്ടായിരിക്കും. അത് കഴിഞ്ഞ് 25 മുതൽ 28 വരെയുള്ള ദിവസങ്ങളിൽ നിങ്ങൾക്ക് റീ ടെസ്റ്റും ഉണ്ടായിരിക്കും. അതിലെല്ലാവരും പാസ്സായാൽ മാത്രമേ ഒമ്പതാം ക്ലാസ്സിലുള്ള പ്രൊമോഷൻ ലഭിക്കുകയുള്ളൂ. അപ്പോൾ വിദ്യാഭ്യാസ മേഖലയിലെ ഇത്തരത്തിലുള്ള എല്ലാവിധ വാർത്തകൾക്കുമായി നിങ്ങൾ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ.